നമസ്കാരം, Pravasimalayali PLUSിലേക്ക് പ്രിയ പ്രവാസികൾക്ക് സ്വാഗതം. കഴിഞ്ഞ ദിവസങ്ങളിലൊന്നും വാർത്ത അപ്ഡേറ്റ് ചെയ്യാൻ കഴിഞ്ഞിരുന്നില്ല. എന്നാൽ ഇന്ന് നിരവധി വാർത്തകളുമായി നമ്മൾ എത്തിയിരിക്കുകയാണ്. ആദ്യമേ തന്നെ സമാധാനം പകരുന്ന ഒരു വാർത്തയിലേക്ക് നമുക്ക് കടക്കാം.
സൗദി പൗരൻ മരിച്ച കേസിൽ 19 വർഷമായി റിയാദ് ജയിലിൽ കഴിയുന്ന കോടമ്പുഴ സീനത്ത് മൻസിലിൽ അബ്ദുൾ റഹീമിന്റെ മോചനം സംബന്ധിച്ച കേസിൽ കീഴ്ക്കോടതി വിധി ശരിവച്ച് സൗദി സുപ്രീംകോടതി ഉത്തരവ്. അപ്പീൽ കോടതി വിധിക്കെതിരെ പ്രോസിക്യൂഷൻ നൽകിയ അപ്പീൽ സുപ്രീംകോടതി തള്ളി. ഇതോടെ റഹീമിന്റെ മോചനം എളുപ്പമാകുമെന്നാണ് സൂചന. നേരത്തെ 20 വർഷത്തെ ശിക്ഷ വിധിച്ച ക്രിമിനൽ കോടതി വിധി ജൂലൈ 9-ന് അപ്പീൽ കോടതി ശരിവച്ചിരുന്നു. പ്രോസിക്യൂഷന്റെ അപ്പീലിനെതിരെ റഹീമിന്റെ അഭിഭാഷകരും സൗദി സുപ്രീം കോടതിയിൽ അപ്പീൽ നൽകിയിരുന്നു. കേസ് നടപടിക്രമങ്ങൾ പൂർത്തിയാക്കാൻ റഹീമിന്റെ അഭിഭാഷകരായ Rena Abdul Aziz Al Dahban, Abu Faisal, power of attorney Siddique Thuvvur എന്നിവർ എത്തിയിരുന്നു. വിധി ഏറെ സന്തോഷം നൽകുന്നതാണെന്ന് അബ്ദുൾ റഹീം നിയമസഹായ സമിതി ഭാരവാഹികൾ പറഞ്ഞു. റഹീമിന്റെ മോചനം ശിക്ഷാ കാലാവധി പൂർത്തീകരിച്ച് അടുത്ത മാർച്ചിൽ നടക്കുമെന്ന് trust chairman K Suresh, convener KK Alikutty എന്നിവർ അറിയിച്ചു.
ഇനി ഇതുപോലെ തന്നെ മറ്റൊരു വാർത്ത കൂടി വരികയാണ്, നമുക്കതുകൂടി നോക്കാം. വധശിക്ഷയ്ക്ക് മണിക്കൂറുകൾ അല്ലെങ്കിൽ നിമിഷം മാത്രം ബാക്കി നിൽക്കെ വധശിക്ഷ ഒഴിവായ ഒരു വാർത്തയാണ്, നമുക്കതിലേക്ക് കടക്കാം. വധശിക്ഷ നടപ്പാക്കാൻ മണിക്കൂറുകൾ മാത്രം ശേഷിക്കെ സൗദി യുവാവിന്റെ വാൾത്തലപ്പിൽ നിന്ന് മോചനം. കൊല്ലപ്പെട്ട സൗദി യുവാവിന്റെ പിതാവാണ് കൊലയാളിക്ക് മാപ്പ് നൽകിയിരിക്കുന്നത്. ശരിക്കും നമ്മൾ ഈ പറഞ്ഞ പോലെ തന്നെ മാപ്പ് നൽകിക്കഴിഞ്ഞാൽ മോചനം നേടാനായിട്ട് നിമിഷപ്രിയ അവിടെ കാത്തിരിക്കുമ്പോഴാണ് ഇവിടെയും സമാനമായൊരു സംഭവം നടക്കുന്നത്.
മോചനം കാത്തിരിക്കുമ്പോൾ
സൗദി പൗരൻ യൂസഫ് അൽ ഷെയ്ഖിനാണ് Al Baha governor doctor Hussam bin Saud bin Abdul Aziz രാജകുമാരന്റെ ശുപാർശ മാനിച്ച് തന്റെ മകന്റെ ഘാതകന് നിരുപാധിക മാപ്പ് നൽകിയിരിക്കുന്നത്. അധ്യാപകൻ കൂടിയായ തനിക്ക് തന്റെ വിദ്യാർത്ഥികളിൽ ഒരാളോട് പ്രതികാരം ചെയ്യാൻ കഴിയില്ല എന്നാണ് യൂസഫ് അൽ ഷൈഖി പറഞ്ഞിരിക്കുന്നത്. ദൈവത്തിൽ നിന്നുള്ള പുണ്യം പ്രതീക്ഷിച്ചാണ് പ്രതിക്ക് താൻ മാപ്പ് നൽകുന്നതെന്നും തന്റെ മകന് സംഭവിച്ചത് ദൈവിക വിധിയാണെന്നും യൂസഫ് അൽ ഷൈഖി പറയുകയാണ്. കേസിൽ അറസ്റ്റിലായ പ്രതിക്ക് വിചാരണ കോടതി വധശിക്ഷ വിധിക്കുകയായിരുന്നു. അപ്പീൽ കോടതിയും സുപ്രീം കോടതിയും ഇത് ശരിവെക്കുകയും ചെയ്തിരുന്നു. അങ്ങനെയാണ് ശിക്ഷ നടപ്പാക്കാനായിട്ട് സൗദി ഭരണകൂടം തീരുമാനിച്ചത്. അതിനിടയിലാണ് ഇത്തരത്തിൽ മാപ്പ് നൽകാനായിട്ട് ആ പിതാവ് തന്നെ തയ്യാറായി വരുന്നത്. അൽ ബഹാറിൽ വധശിക്ഷ നടപ്പാക്കാനുള്ള നടപടിക്രമങ്ങൾ അധികൃതർ പൂർത്തിയാക്കിയിരുന്നു. അൽ ബഹ ഗവർണർ നടത്തിയ മധ്യസ്ഥ ശ്രമങ്ങളാണ് വധശിക്ഷ നടപ്പാക്കുന്നതിന് തൊട്ടു മുൻപ് പ്രതിയുടെ ജീവൻ രക്ഷിക്കാൻ സഹായിച്ചത് എന്നൊരു വാർത്ത വരികയാണ്. സത്യത്തിൽ ഇത് നമ്മളെ കുറച്ചുകൂടി ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത്, അതായത് നിമിഷപ്രിയയുടെ കാര്യത്തിലായിരുന്നാലും ഇപ്പോൾ ഈ പറഞ്ഞ അബ്ദുറഹീമിന്റെ കാര്യത്തിലായിരുന്നാലും അത് ആശ്വാസം നൽകുന്ന വാർത്ത തന്നെയാണ്.
റഹീമിന്റെ കാര്യത്തിലായിരുന്നു.
അതായത് മാപ്പ് നൽകി, നിരുപാധിക മാപ്പ് നൽകി അവരെ വെറുതെ വിടുന്നു. അതും വധശിക്ഷയ്ക്ക് തൊട്ടു മുൻപ് നടക്കുന്ന ഈ ഒരു മാറ്റങ്ങൾ അത് തീർച്ചയായിട്ടും മനുഷ്യർക്ക് മാത്രമേ കഴിയുകയുള്ളൂ അത്തരത്തിൽ ക്ഷമിക്കാനും പൊറുക്കാനും ഒക്കെ.
UAE ലോട്ടറിയുടെ 21-ാമത് നറുക്കെടുപ്പിൽ 7 പേർക്ക് 1 ലക്ഷം ദിർഹം, 23.9 ലക്ഷം രൂപ വീതം സമ്മാനം. CQ6794298, DS9591062, AM1143228, AE0389655, BX4863874, CX7452908, AF0496241 എന്നിവയാണ് സമ്മാനാർഹമായ നമ്പറുകൾ.
കുവൈത്ത് സ്വകാര്യ മേഖലയിൽ പുതിയ വിസ അനുവദിക്കുന്നതിന് ഓരോ തൊഴിലാളികൾക്കും ഗ്യാരണ്ടി തുക കെട്ടിവെക്കണമെന്ന വ്യവസ്ഥ റദ്ദാക്കി. മാനവശേഷി സമിതി Acting Director General Engineer Rabab Al ഒസൈമിയാണ് ഇത് സംബന്ധിച്ച തീരുമാനം പുറപ്പെടുവിച്ചിരിക്കുന്നത്. ഇതുപ്രകാരം പുതിയ വിസയ്ക്ക് തുക കെട്ടിവെക്കേണ്ടതില്ല എന്നും അറിയിച്ചിട്ടുണ്ട്.
ദമാമിലെ ഒരു ന്യൂസാണ്. സ്വദേശി യുവാവുമായി വാക്കുതർക്കത്തിലേർപ്പെട്ട മലയാളി യുവാവിനെ കൊല്ലപ്പെട്ട നിലയിൽ കണ്ടെത്തി. ദമാം ബാദിയയിൽ നിന്നാണ് മൃതദേഹം കണ്ടെത്തിയത്. ആറാലുംമൂട് സ്വദേശി അതിയന്നൂർ ലോട്ടസ് വില്ലയിൽ അഖിൽ അശോക് കുമാർ എന്ന 28 വയസ്സുകാരനാണ് മരിച്ചത്. കഴിഞ്ഞ വെള്ളിയാഴ്ചയാണ് കൊലപാതകത്തിനിടയായ സംഭവം നടന്നത്. സ്വദേശി പൗരനുമായുള്ള വാക്കുതർക്കത്തെ തുടർന്നുണ്ടായ ഉന്തും തള്ളലിൽ സ്റ്റെയർകേസ് പടികളിൽ നിന്ന് വീണ് മരിച്ച നിലയിൽ കണ്ടെത്തിയെന്നാണ് വിവരം. ഇയാളുമായി സംഘർഷമുണ്ടാക്കിയ സ്വദേശി പൗരൻ സംഭവത്തെ തുടർന്ന് ഓടി രക്ഷപ്പെട്ടിരുന്നു. ഇരുവരും തമ്മിലുള്ള സംഘർഷത്തിന് ദൃക്സാക്ഷിയായ സുഡാനി പൗരൻ വിവരം പോലീസിനെ അറിയിക്കുകയായിരുന്നു. വിവരമറിഞ്ഞ സ്ഥലത്തെത്തിയ പോലീസ് നടത്തിയ അതിവേഗ നീക്കത്തിൽ കൊലപാതകിയായ സ്വദേശി പൗരനെ ഉടൻ തന്നെ തിരിച്ചറിഞ്ഞ് കണ്ടെത്തി പിടികൂടി അറസ്റ്റ് ചെയ്തു. കഴിഞ്ഞ 7 വർഷമായി സൗദി ദമാമിന് സമീപം ഖത്തീഫിൽ AC ടെക്നീഷ്യനായി ജോലി ചെയ്തു വരികയായിരുന്നു അഖിൽ. അഖിൽ സംഭവസ്ഥലത്ത് എത്തിയത് സംബന്ധിച്ച് ദുരൂഹത നിലനിൽക്കുന്നുണ്ട്. കൊല്ലപ്പെട്ട യുവാവ് ദമാം ബാദിയയിൽ എന്തിനു പോയി എന്നതിനെക്കുറിച്ച് സഹപ്രവർത്തകർക്കും വ്യക്തമായ ധാരണയൊന്നുമില്ല. അഖിലിനോടൊപ്പം ഖത്തീഫിൽ സന്ദർശക വിസയിൽ ഉണ്ടായിരുന്ന ഭാര്യയും അച്ഛനും അമ്മയും രണ്ടാഴ്ച മുമ്പാണ് നാട്ടിലേക്ക് തിരിച്ചത്. 2 വർഷം മുൻപായിരുന്നു അഖിൽ നാട്ടിലെത്തി വിവാഹിതനായത്. അഖിലിന്റെ റിയാദിലുള്ള സഹോദരൻ ആദർശും ബന്ധുക്കളും ദമാമിലെത്തി മൃതദേഹം തിരിച്ചറിഞ്ഞു. അഖിലിന്റെ പോസ്റ്റ്മോർട്ടം പൂർത്തിയാക്കി തുടർ നിയമ നടപടികൾ ലോക കേരള സഭ അംഗവും സാമൂഹിക പ്രവർത്തകനുമായ നാസ് വക്കത്തിന്റെ നേതൃത്വത്തിലാണ് പുരോഗമിക്കുന്നത്. സംസ്കാരം പിന്നീട് നാട്ടിൽ നടക്കും.
തിരുവനന്തപുരത്തുള്ള ഒരു പൗരനാണ് ഇത്തരത്തിൽ, സ്വദേശിക്കാണ് ഇത്തരത്തിലൊരു സംഭവം ഉണ്ടായിരിക്കുന്നത്. തീർച്ചയായിട്ടും അതിന്റെ കൂടുതൽ അപ്ഡേഷൻസ് നമുക്ക് എടുക്കാവുന്നതാണ്. അടുത്ത ദിവസങ്ങളിൽ അതുമായി ബന്ധപ്പെട്ട വാർത്തകൾ ഉണ്ടായിരിക്കും. മറ്റു വാർത്തയിലേക്ക്. മലയാളികൾ ഉൾപ്പെടെ നിരവധി ഇന്ത്യക്കാർ കുടുംബത്തോടൊപ്പം പ്രവാസ ജീവിതം നയിക്കുന്ന ഗൾഫ് രാജ്യമാണ് UAE. ദിനം പ്രതി ആയിരക്കണക്കിന് പേർ തൊഴിലിനും പഠനത്തിനുമായി കുടിയേറ്റത്തിനുമായിട്ട് UAE-യിലേക്ക് വിമാനം കയറി വരാറുണ്ട്. ഇപ്പോഴിതാ ഇന്ത്യക്കാരെ ഉൾപ്പെടെ ബാധിക്കുന്ന നിരോധനം ശക്തമാക്കിയിരിക്കുകയാണ് UAE സർക്കാർ. UAE-യിലെ സ്കൂളുകളിൽ ഓൺലൈൻ ഫുഡ് ഡെലിവറി സർവീസുകൾ നിരോധിച്ചിരിക്കുകയാണ്. കുട്ടികളിൽ ആരോഗ്യപരമായ ഭക്ഷണ രീതി ശീലമാക്കുന്നതിനാണ് ഓൺലൈൻ ഫുഡ് വിതരണം സ്കൂളുകളിൽ അവസാനിപ്പിച്ചതെന്ന് അധികൃതർ വ്യക്തമാക്കി. സ്കൂൾ ക്യാന്റീനുകളിൽ പോഷക സമൃദ്ധമായ ആഹാരം നൽകുന്നതിനാൽ വിദ്യാർത്ഥികൾ ഓൺലൈനിലൂടെ ആഹാരം വരുത്തുന്നത് അനുവദിക്കില്ല. ക്യാന്റീനുകളിൽ ആഹാരത്തിന് കുറവ് വരാതിരുന്നാൽ പുറത്തുനിന്ന് ആഹാരം വാങ്ങേണ്ട ആവശ്യമുണ്ടാകുന്നില്ല എന്നും അധികൃതർ ചൂണ്ടിക്കാട്ടി. അതായത് ചില കുട്ടികൾ ഇത്തരത്തിൽ ചെയ്യാറുണ്ട്, ക്യാൻറ്റീൻ ഉണ്ടെങ്കിലും പുറത്തുനിന്ന് ഭക്ഷണം വാങ്ങി കഴിക്കുന്നത്. പക്ഷെ അതിനി നടപ്പുള്ള കാര്യമല്ല. Dubai municipality, Dubai health authority എന്നിവയുടെ ഭക്ഷ്യസുരക്ഷാ മാനദണ്ഡങ്ങൾ പാലിച്ചുകൊണ്ടാണ് സ്കൂൾ ക്യാൻറ്റീനുകളിൽ ആഹാരം തയ്യാറാക്കുന്നത്. സാംസ്കാരിക മുൻഗണനകൾ, അലർജിയിൽ നിന്ന് സുരക്ഷ, വൃത്തി തുടങ്ങിയവയ്ക്കും മുൻഗണന നൽകുന്നുവെന്ന് അധികൃതർ വ്യക്തമാക്കി. അബുദാബിയിലെ വിദ്യാഭ്യാസ വിജ്ഞാന വകുപ്പ് ADEK academic ടേമിന്റെ തുടക്കത്തിൽ സ്കൂളുകളിൽ പുതിയ നിയമങ്ങൾ അവതരിപ്പിച്ചിരുന്നു. സ്കൂൾ സമയങ്ങളിൽ ഓൺലൈൻ ഭക്ഷണ വിതരണ സേവനങ്ങൾ നിരോധിക്കുന്നത് ഉൾപ്പെടെ ആരോഗ്യകരമായ ഭക്ഷണ നയങ്ങൾ കർശനമാക്കണമെന്ന് അധികൃതരോട് ആവശ്യപ്പെടുകയും ചെയ്തിട്ടുണ്ട്.
ലോകമെമ്പാടുമുള്ള ദരിദ്ര കുടുംബങ്ങൾക്ക് സുരക്ഷിതമായ ഭവനം, വിദ്യാഭ്യാസം, ആരോഗ്യം എന്നിവ ഉറപ്പാക്കിയുള്ള പുതിയ പദ്ധതിയുമായി ദുബായ് കിരീടാവകാശി ഷെയ്ഖ് ഹംദാൻ. അന്തരിച്ച സഹോദരൻ ഷെയ്ഖ് റാഷിദിന്റെ 10-ാം ചരമവാർഷികത്തോടനുബന്ധിച്ചാണ് പദ്ധതി പ്രഖ്യാപിച്ചത്. റാഷിദ് വില്ലേജസ് എന്ന പേരിൽ മാതൃകാ ഗ്രാമങ്ങൾ നിർമ്മിക്കുകയാണ് പദ്ധതിയുടെ ലക്ഷ്യം. പദ്ധതിയുടെ ആദ്യഘട്ടം കെനിയയിലാണ് ആരംഭിക്കുന്നത്. 72,000 ചതുരശ്ര മീറ്റർ സ്ഥലത്ത് പുനരുപയോഗ ഊർജ്ജ സ്രോതസ്സുകൾ ഉപയോഗിച്ച് സുസ്ഥിരമായ രീതിയിലാണ് ഗ്രാമം രൂപകൽപ്പന ചെയ്യുന്നത്. എല്ലാ സൗകര്യങ്ങളോടും കൂടിയ വീടുകൾ, ആരാധനാലയം, മൾട്ടിപർപ്പസ് ഹാൾ എന്നിവ ഇവിടെയുണ്ടാകും. സാമ്പത്തിക പ്രവർത്തനങ്ങൾ ശക്തിപ്പെടുത്തുന്നതിനായി വാണിജ്യ സ്ഥാപനങ്ങളും പദ്ധതിയുടെ ഭാഗമായി നിർമ്മിക്കും. യുവാക്കൾക്കായി ഫുട്ബോൾ മൈതാനവും സ്പോർട്സ് അക്കാദമിയും സ്ഥാപിക്കും. ഡിജിറ്റൽ സംവിധാനങ്ങളിലൂടെ കുട്ടികൾക്ക് ഗുണമേന്മയുള്ള വിദ്യാഭ്യാസം നൽകുന്നതിനായി ആധുനിക സ്കൂളുകളും ഇവിടെ നിർമ്മിക്കും. തൊഴിൽ പരിശീലനവും ചെറുകിട സംരംഭങ്ങൾക്കുള്ള പിന്തുണയും നൽകി കുടുംബങ്ങളെ സാമ്പത്തികമായി സ്വയം പര്യാപ്തരാക്കാനും പദ്ധതി ലക്ഷ്യമിടുന്നു. ഏകദേശം 1700 ആളുകൾക്ക് പ്രയോജനം ചെയ്യുന്ന പദ്ധതി ഓരോ വർഷവും പുതിയ ഗ്രാമങ്ങൾ നിർമ്മിച്ച് വികസിപ്പിക്കാനും ലക്ഷ്യമിടുന്നു.
ഇനി ജിദ്ദയിലെ വെള്ളക്കെട്ട് തടയാനായി ഡാമുകൾ നിർമ്മിക്കാൻ ഒരുങ്ങുകയാണ് പരിസ്ഥിതി മന്ത്രാലയം. 5 പ്രദേശങ്ങളിൽ ഡാമുകൾ പണിയാനാണ് പദ്ധതി. ജിദ്ദയിലേക്ക് എത്തുന്ന മഴവെള്ളപ്പാച്ചിൽ അവസാനിപ്പിക്കുകയാണ് പ്രധാന ലക്ഷ്യം. മഴ പെയ്താൽ ജിദ്ദയിൽ ഗതാഗത തടസ്സവും പ്രളയവും പതിവാണ്. മുനിസിപ്പാലിറ്റിക്ക് കീഴിൽ മണിക്കൂറുകളെടുത്താണ് ഇവ പരിഹരിക്കാറുള്ളത്. ഇതിനെ നേരിടാനാണ് പരിസ്ഥിതി ജല കൃഷി മന്ത്രാലയത്തിന്റെ നീക്കം. അസ്ഫാൻ ഉൾപ്പെടെ ജിദ്ദയുടെ വടക്കൻ പ്രദേശങ്ങളിൽ 5 ഡാമുകളും ചെക്ക് ഡാമുകളും നിർമ്മിക്കും. പഠനത്തിന്റെ ഭാഗമായി ഫീൽഡ് സന്ദർശനങ്ങൾ പൂർത്തിയായി. മഴക്കെടുതി ഉണ്ടായാൽ നേരിട്ട് ഭീഷണിയാകുന്ന നഗരപ്രദേശങ്ങൾ കണ്ടെത്തി പഠനം നടത്തുന്നതിനാണ് സന്ദർശനം. നിലവിലുള്ള അണക്കെട്ടുകൾ പരിശോധിക്കുന്നതിനും പ്രളയ അപകടങ്ങൾ കുറയ്ക്കുന്നതിനും മന്ത്രാലയത്തിന് കീഴിൽ പ്രത്യേക ടീമിനെ നിശ്ചയിച്ചിട്ടുണ്ട്. വിഷൻ 2030-ന്റെ ലക്ഷ്യമായ രാജ്യത്തെ അടിസ്ഥാന സൗകര്യം മെച്ചപ്പെടുത്തുന്നതിന്റെ ഭാഗമായിട്ടാണ് ഈ നടപടി.
2029 വരെ അടുത്ത 4 വർഷത്തേക്കുള്ള അവധി ദിനങ്ങളും പ്രവൃത്തി സമയവും സൗദി സെൻട്രൽ ബാങ്ക് പ്രഖ്യാപിച്ചു. 2026 മുതൽ 2029 വരെയുള്ള കാലയളവിലെ ഈദ്, ദേശീയ ദിനം, സ്ഥാപക ദിനം തുടങ്ങിയ അവധി ദിനങ്ങളാണ് സമ വിശദീകരിച്ചിരിക്കുന്നത്. ധനകാര്യ സ്ഥാപനങ്ങൾക്കും Saudi Arabian riyal interbank express സിസ്റ്റത്തിനും അവധി ബാധകമാകും.
ധനകാര്യ സ്ഥാപനങ്ങളുടെ ഈദ് അവധി ദിനങ്ങൾ ഇനി ഇങ്ങനെ പറയുന്ന പോലെയാണ്.
2026 മാർച്ച് 17 ചൊവ്വാഴ്ച മുതൽ മാർച്ച് 23 തിങ്കളാഴ്ച വരെയാണ് അവധി. ഇനി 2027-ലേക്ക് വരികയാണെങ്കിൽ മാർച്ച് 7 ഞായറാഴ്ച മുതൽ മാർച്ച് 11 വ്യാഴാഴ്ച വരെയാണ് അവധി. 2028-ലാണെങ്കിലോ ഫെബ്രുവരി 27 ഞായറാഴ്ച മുതൽ മാർച്ച് 2 വ്യാഴം വരെയാണ് അവധി. 2029-ൽ നോക്കുകയാണെങ്കിൽ ഫെബ്രുവരി 12 തിങ്കളാഴ്ച മുതൽ ഫെബ്രുവരി 18 ഞായറാഴ്ച വരെയും ആണ് അവധി പ്രഖ്യാപിച്ചിരിക്കുന്നത്.
2026-ല് മെയ് 24 ഞായറാഴ്ച മുതൽ മെയ് 28 വ്യാഴാഴ്ച വരെ.
അത് ഈദുൽ അദ്ഹയുടെ അവധി പ്രഖ്യാപനമാണ്.
ഇനി അടുത്തതും ഈദുൽ അദ്ഹയുടെ 2027 മെയ് 16 ഞായറാഴ്ച മുതൽ മെയ് 20 വ്യാഴാഴ്ച വരെ. 2028-ലെ ഈദുൽ അദ്ഹ വരുന്നത് 2028 മെയ് ബുധനാഴ്ച മുതൽ മെയ് 9 ചൊവ്വാഴ്ച വരെ. 2029-ൽ ഈദുൽ അദ്ഹ വരുന്നത് ഏപ്രിൽ 22 ഞായറാഴ്ച മുതൽ ഏപ്രിൽ 26 വ്യാഴാഴ്ച വരെ. RTGS Eid അവധി ദിനങ്ങൾ ഇനി പറയുന്ന പോലെയാണ്.
2026 മാർച്ച് 19 വ്യാഴാഴ്ച മുതൽ മാർച്ച് 22 ഞായറാഴ്ച വരെയും 2027-ലേക്ക് നോക്കുകയാണെങ്കിൽ മാർച്ച് 8 തിങ്കളാഴ്ച മുതൽ മാർച്ച് 10 ബുധനാഴ്ച വരെയുമാണ്. ഇനി 2028-ൽ ഫെബ്രുവരി 27 ഞായറാഴ്ച മുതൽ നമുക്ക് നോക്കുകയാണെങ്കിൽ ഫെബ്രുവരി 28 വരെയുമാണ് അവധി നൽകിയിരിക്കുന്നത്. ഒപ്പം 2029-ൽ നോക്കുകയാണെങ്കിൽ ഫെബ്രുവരി 13 മുതൽ, അതായത് ചൊവ്വാഴ്ച മുതൽ ഫെബ്രുവരി 15 വ്യാഴാഴ്ച വരെയും. 2026-ലെ ഈദുൽ അദ്ഹ നോക്കുകയാണെങ്കിൽ ഏതൊക്കെയാണ് നമുക്കൊന്ന് നോക്കാം അവധി വരുന്നത്.
2026 മെയ് 26 ചൊവ്വാഴ്ച മുതൽ മെയ് 28 വ്യാഴാഴ്ച വരെ. 2027-ലെ ഈദുൽ അദ്ഹ 2027 മെയ് 16 ഞായറാഴ്ച മുതൽ മെയ് 18 ചൊവ്വാഴ്ച വരെ. 2028 മെയ് 4 വ്യാഴാഴ്ച മുതൽ മെയ് 7 ഞായറാഴ്ച വരെയാണ് അടുത്ത ഈദുൽ അദ്ഹ ഉള്ളത്. അടുത്തത് 2029 ഏപ്രിൽ 23 മുതൽ തിങ്കളാഴ്ച മുതൽ ഏപ്രിൽ 25 ബുധനാഴ്ച വരെ. സെപ്റ്റംബർ 23-ന് വരുന്ന ദേശീയ ദിനവും ഫെബ്രുവരി 22-ലെ സ്ഥാപക ദിനവും പൊതു അവധിയായിരിക്കും. ഈ ദിനങ്ങൾ വെള്ളിയാഴ്ചയാണെങ്കിൽ അവധി വ്യാഴാഴ്ചയായിരിക്കും. ശനിയാഴ്ചയാണെങ്കിൽ ഞായറാഴ്ചയും അവധി ലഭിക്കും. റമദാൻ മാസത്തിൽ ഉപഭോക്താക്കളുമായി നേരിട്ട് ഇടപാടുകൾ നടത്തുന്ന ബാങ്കുകളും RTGS സംവിധാനവും രാവിലെ 10 മുതൽ വൈകിട്ട് 4 വരെയായിരിക്കും പ്രവർത്തിക്കുക. കറൻസി കൈമാറ്റ കേന്ദ്രങ്ങളും പേയ്മെന്റ് സർവീസ് പ്രൊവൈഡർമാരും രാവിലെ 9:30-ക്കും വൈകുന്നേരം 5:30-ക്കും ഇടയിൽ 6 മണിക്കൂർ ഷിഫ്റ്റുകളിലാണ് പ്രവർത്തിക്കുന്നത്. ഹജ്ജ് സമയത്ത് വിമാനത്താവളങ്ങൾ, തുറമുഖങ്ങൾ, അതിർത്തി ചെക്ക് പോസ്റ്റുകൾ, മക്ക, മദീന എന്നിവിടങ്ങളിലെ സീസണൽ ബ്രാഞ്ചുകൾ വാരാന്ത്യങ്ങളിലും തുറന്നു പ്രവർത്തിക്കും. കൂടുതൽ തിരക്കുള്ള പ്രദേശങ്ങളിലെ ബ്രാഞ്ചുകൾ അവധി ദിനങ്ങളിൽ തുറക്കാനും അവയുടെ സമയക്രമം പൊതുജനങ്ങളെ അറിയിക്കാനും സമ നിർദ്ദേശം നൽകിയിട്ടുണ്ട്.
ഇനി അവധി ദിവസങ്ങളിലും സാമ്പത്തിക സേവനങ്ങൾ തടസ്സമില്ലാതെ ലഭ്യമാക്കുന്നതിന് വേണ്ടിയാണ് ഈ നടപടികൾ സ്വീകരിച്ചിരിക്കുന്നത് എന്നാണ് സമ അറിയിച്ചിരിക്കുന്നത്. ഇനി UAE ചൂട് നമുക്ക് നോക്കാം. UAE ചൂട് കുറഞ്ഞതോടുകൂടി ഈ ഡെസേർട്ട് സഫാരി ഉൾപ്പെടെ മരുഭൂമി യാത്രകൾക്ക് തുടക്കമായിരിക്കുന്നു. ചൂടുകാലം ഇന്നത്തോടുകൂടി അവസാനിക്കുമെന്നാണ് കാലാവസ്ഥാ പ്രവചനം. പകൽ ചൂടിന് വലിയ ശമനമില്ലെങ്കിലും വരും ദിവസങ്ങളിൽ താപനില ഗണ്യമായി കുറയുമെന്നാണ് പ്രതീക്ഷ. എന്നാൽ രാത്രിയിൽ സുഖകരമായ അന്തരീക്ഷമാണ് ഉള്ളത്. ഏതാനും മാസമായി കൊടും ചൂട് മൂലം പുറത്തെ നിന്ന് അകന്ന ജനങ്ങൾ വാരാന്ത്യങ്ങളിൽ മരുഭൂമിയിൽ രാപ്പാർക്കാൻ പോയി തുടങ്ങിയിരിക്കുകയാണ്. സ്വന്തമായി ടെന്റ് കെട്ടിയും ഈ ഡെസേർട്ട് സഫാരി ക്യാമ്പിലിറങ്ങിയുമൊക്കെയാണ് ഏറെ ആളുകൾ അവരുടെ ഈ സമയം ചെലവഴിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇനിയുള്ള 8 മാസം സഫാരി കമ്പനിക്കാർക്ക് ചാകരയാണ്.
നാലിനം സഫാരികളാണുള്ളത്. മരുഭൂമിയിലെ സൂര്യോദയം കാണാൻ മോർണിംഗ് ടൂർ രാവിലെ 4:30 മുതൽ ഈവനിംഗ് ടൂർ 4 മുതൽ 6 വരെ റൈഡ് മാത്രമാണ്. ഉച്ചയ്ക്ക് ശേഷം 3 മുതൽ 9 വരെ ഡ്രൈവും ഭക്ഷണം ഉൾപ്പെടുന്ന പാക്കേജുണ്ട്. രാത്രി ടെന്റിൽ തങ്ങാനുള്ള ഓവർനൈറ്റ് ടൂർ എന്നിങ്ങനെ നാലിനം ടൂർ പാക്കേജുകളാണുള്ളത്. ഇതിന്റെ ഏറ്റവും വലിയ ആകർഷണം എന്ന് പറയുന്നത് അറ്റമില്ലാത്ത മരുഭൂമിയിലൂടെ മണൽ കൂനയിലേക്ക് കുത്തനെയുള്ള കയറ്റവും ഇറക്കവും കടന്ന് മണൽ പാറി പറപ്പിച്ച് നിരയായി മുന്നോട്ട് നീങ്ങുന്ന വാഹനങ്ങൾ, മണൽക്കാട്ടിലെ സൂര്യോദയവും അസ്തമയവും തുടങ്ങി മരുഭൂ സഫാരിയുടെ സൗന്ദര്യം വാക്കുകൾക്കതീതമാണ്. ക്വാഡ് ബൈക്ക്, ഒട്ടക സവാരി, belly dance, tanora dance, fire dance എന്നിവ അവിസ്മരണീയവുമാണ്.
ഒപ്പം മരുഭൂമിയിലേക്ക് കൂട്ടായ്മകളുടെ ഒത്തുചേരൽ കൂടിയാണ്. ജന്മദിനം, ഓണം, ഈദ്, ക്രിസ്മസ് മുതൽ പുതുവർഷം ആഘോഷം വരെ ഇനി മരുഭൂമിയെ ചുറ്റിപ്പറ്റിയാകും. വാരാന്ത്യങ്ങളിലും പൊതു അവധി ദിവസങ്ങളിലും തിരക്കും നിരക്കും കൂടും. അതിനാൽ മുൻകൂട്ടി പ്ലാൻ ചെയ്യുന്നതായിരിക്കും എപ്പോഴും ഉത്തമം. നല്ല സമയം ഏതൊക്കെ നോക്കിക്കഴിഞ്ഞാൽ സഫാരിക്ക് നല്ല നേരം ഉച്ച കഴിഞ്ഞ് 3 മുതൽ രാത്രി 9 മണി വരെയാണ്. SUV വാഹനങ്ങളിൽ മരുഭൂ ഡ്രൈവിംഗ് പരിചിതരോടൊപ്പം തന്നെ യാത്ര ചെയ്യണം എന്നുള്ളതാണ്. പരിചയമില്ലാത്തവരുടെ വാഹനം മരുഭൂമിയിൽ കുടുങ്ങാനും ദിക്കറിയാതെ പ്രയാസപ്പെടാനും സാധ്യത ഏറെയാണ്. ദിശ തെറ്റി അലയുന്നത് അപകടകരവും സഫാരിയുടെ മുഴുവൻ രസവും ഇല്ലാതെയുമാക്കും. മരുഭൂവാസത്തിന് ആദ്യമായി പോകാൻ ഉദ്ദേശിക്കുന്നവർ ഈ രംഗത്ത് പരിചയസമ്പന്നരായ കമ്പനികളുടെ സേവനം എപ്പോഴും തേടുന്നത് നല്ലതായിരിക്കും.
ഇനി ഈ സഫാരി ഒഴിവാക്കേണ്ടവർ ആരൊക്കെയാണെന്ന് നോക്കാം. ഹൃദ്രോഗികൾ, ഗർഭിണികൾ, ഗുരുതര ആരോഗ്യ പ്രശ്നങ്ങളുള്ളവർ, ചെറിയ കുട്ടികൾ എന്നിവർ സഫാരി തിരഞ്ഞെടുക്കുന്നത് ആരോഗ്യകരമല്ല. പലതരത്തിലുള്ള ആരോഗ്യ പ്രശ്നങ്ങൾ ഇവർക്ക് നേരിടേണ്ടി വരാം. ഇനി നിരക്ക് സൗകര്യത്തിനും സമയത്തിനും അനുസരിച്ചാണ് നിരക്ക് വരുന്നത്. ഓരോ കമ്പനികളും വ്യത്യസ്ത നിരക്കാണ് ഈടാക്കുന്നത്. സ്വന്തം വാഹനത്തിലെത്തി ടൂർ കമ്പനിക്കൊപ്പം ചേരുന്നവർക്ക് 100 ദിർഹം, വാഹന സൗകര്യം വേണ്ടവർക്ക് 200 ദിർഹം, ഗ്രൂപ്പായി വരുന്നവർക്ക് 150 ദിർഹം ബസ്സായിരിക്കും. ഹോട്ടൽ ടൂറിസ്റ്റുകൾക്ക് 300 ദിർഹം എന്നിങ്ങനെയാണ് അബുദാബിയിലെ ടൂർ കമ്പനി ഈടാക്കുന്നത്. ഡെസേർട്ട് സഫാരി മാത്രമാണെങ്കിൽ ദൈർഘ്യമനുസരിച്ച് 50 ദിർഹം മുതൽ ഈടാക്കുന്നവരുമുണ്ട്.
എന്തായാലും ഈ ഒരു സഫാരി ദിവസങ്ങൾ എന്തായാലും അടിച്ചു പൊളിക്കുക, എൻജോയ് ചെയ്യുക.
അതെ, അടിച്ചു പൊളിക്കുക.
മറ്റു വാർത്തകളുമായി അടുത്ത ദിവസം കാണാം. നമസ്കാരം.